ഈ സമ്മേളനത്തിൽ നേരത്തെ സംസാരിച്ച രാജശേഖരൻ നായർ പറഞ്ഞതുപോലെ Chenkal എന്ന ദേശത്താണ് എൻ്റെ സ്ഥലം. അവിടെ എന്നോടൊപ്പം കുറച്ചു കാലം, കുറച്ചു കാലമല്ല, വളരെ കാലം പ്രവർത്തിച്ച ഒരാളാണ് ഇവിടെ കവിത അവതരിപ്പിച്ച ഉദയൻ കക്കോട്. ഇവരെല്ലാം എന്നോടൊപ്പം ആത്മവിശ്വാസത്തോടും ആത്മധൈര്യത്തോടുകൂടിയും പ്രവർത്തിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ്. അപ്പം നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും അത് പൂർണ്ണമായി നടക്കും എന്നുള്ള ആത്മവിശ്വാസം, ആ വിശ്വാസത്തോടുകൂടെ നമ്മൾ കാര്യങ്ങൾ നേരിടുമ്പോൾ എല്ലാം ശരിയാവും, എല്ലാ കാര്യങ്ങളും ശരിയായ ദിശയിലേക്ക് നടക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ഈ hindu maha sammelanam, ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും എല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിച്ചാൽ നമുക്കതൊരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റുവാൻ കഴിയും. അത് എന്നെപ്പോലുള്ള ആളുകളുടെ പ്രവർത്തനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഈ സംരംഭങ്ങൾ നല്ലതായി നടത്തുവാൻ നമ്മളേവരെയും പ്രചോദനം നൽകുകയാണ് വേണ്ടത്. അമ്മാതിരിയുള്ള പ്രചോദനങ്ങൾ ഏറെയേറെ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാം നന്ദി, നമസ്കാരം.